കൈകളിലീതിരിയേന്താം, നേരിൻ കൈത്തിരിയേന്താം. കൈകളിലീതിരിയേന്താം, നേരിൻ കൈത്തിരിയേന്താം. തിന്മകളാലെ ഇരുൾ പരക്കും നാടിന് വെട്ടവുമേകാം, നാടിന് വെട്ടവുമേകാം. ധർമ്മപദത്തിൽ നീങ്ങാം, കർമ്മം നന്മകളാക്കാം. കരുണാമയനാം റബ്ബിൻ വഴിയിൽ നമുക്ക് നമ്മെ നൽകാം, നമുക്ക് നമ്മെ നൽകാം. ഉണരാ ഉണരാമുയരെ ശബ്ദമുയർത്താം, ധർമ്മം ഇവിടെ ജ്വലിക്കട്ടെ. മൂല്യം നിറയും പുതിയൊരു തലമുറ അതുവഴി ഇവിടെ ജനിക്കട്ടെ. കൈകളിലീതിരിയേന്താം, നേരിൻ കൈത്തിരിയേന്താം. തിന്മകളാലെ ഇരുൾ പരക്കും നാടിന് വെട്ടവുമേകാം, നാടിന് വെട്ടവുമേകാം. അരുതായ്മകളോടകലം കാട്ടാൻ ആർജവമുള്ളവരാകാം. ആനന്ദത്തിൻ നേർവഴി കാട്ടി നമുക്ക് മാതൃകയാകാം. അരുതായ്മകളോടകലം കാട്ടാൻ ആർജവമുള്ളവരാകാം. ആനന്ദത്തിൻ നേർവഴി കാട്ടി നമുക്ക് മാതൃകയാകാം. മഴവില്ലഴകിൽ തിന്മ വരക്കും ലിബറൽ ചിന്തകളെല്ലാം തുടച്ചു മാറ്റി സദ്ഗുണമാകും വർണ്ണം ഇവിടെ വരക്കാം. ഉണരാ ഉണരാമുയരെ ശബ്ദമുയർത്താം, ധർമ്മം ഇവിടെ ജ്വലിക്കട്ടെ. മൂല്യം നിറയും പുതിയൊരു തലമുറ അതുവഴി ഇവിടെ ജനിക്കട്ടെ. കൈകളിലീതിരിയേന്താം, നേരിൻ കൈത്തിരിയേന്താം. തിന്മകളാലെ ഇരുൾ പരക്കും നാടിന് വെട്ടവുമേകാം, നാടിന് വെട്ടവുമേകാം. ലഹരിയിലലിയും കൗമാരത്തിന് കാവലൊരുക്കാൻ നീങ്ങാം. സൽചിന്തകളാം ലഹരി നുണഞ്ഞ് നമുക്ക് വിശുദ്ധരാകാം. ലഹരിയിലലിയും കൗമാരത്തിന് കാവലൊരുക്കാൻ നീങ്ങാം. സൽചിന്തകളാം ലഹരി നുണഞ്ഞ് നമുക്ക് വിശുദ്ധരാകാം. സൗഹാർദ്ദത്തിൻ കണ്ണി മുറിക്കാൻ ഫാഷിസം ഇവിടെ ഒരുങ്ങുമ്പോൾ കൈകൾ ചേർത്ത് നമുക്ക് പുതിയൊരു മാനവ പടയണി തീർക്കാം. ഉണരാ ഉണരാമുയരെ ശബ്ദമുയർത്താം, ധർമ്മം ഇവിടെ ജ്വലിക്കട്ടെ. മൂല്യം നിറയും പുതിയൊരു തലമുറ അതുവഴി ഇവിടെ ജനിക്കട്ടെ. കൈകളിലീതിരിയേന്താം, നേരിൻ കൈ തിരിയേന്താം. തിന്മകളാലെ ഇരുള് പരക്കും നാടിന് വെട്ടവുമേകാം, നാടിന് വെട്ടവുമേകാം. ആരാധനകൾ അഹദാം റബ്ബിന് മാത്രം നൽകി ജയിക്കാം. ഉമ്മയും ഉപ്പയുമുള്ള ചിരിക്കും സ്നേഹം പകർന്നു നൽകാം. ആരാധനകൾ അഹദാം റബ്ബിന് മാത്രം നൽകി ജയിക്കാം. ഉമ്മയും ഉപ്പയുമുള്ള ചിരിക്കും സ്നേഹം പകർന്നു നൽകാം. കാലം തേടും ദൗത്യം ചെയ്യാൻ നമ്മൾക്കൊന്നായി നിൽക്കാം. സത്യമതത്തിന് കെടാവിളക്കിന് ചുറ്റും കൂടിയിരിക്കാം. ഉണരാ ഉണരാമുയരെ ശബ്ദമുയർത്താം, ധർമ്മം ഇവിടെ ജ്വലിക്കട്ടെ. മൂല്യം നിറയും പുതിയൊരു തലമുറ അതുവഴി ഇവിടെ ജനിക്കട്ടെ. കൈകളിലീതിരിയേന്താം, നേരിൻ കൈ തിരിയേന്താം. തിന്മകളാലെ ഇരുള് പരക്കും നാടിന് വെട്ടവുമേകാം, നാടിന് വെട്ടവുമേകാം. ധർമ്മപദത്തിൽ നീങ്ങാം, കർമ്മം നന്മകളാക്കാം. കരുണാമയനാം റബ്ബിൻ വഴിയിൽ നമുക്ക് നമ്മെ നൽകാം, നമുക്ക് നമ്മെ നൽകാം, നമുക്ക് നമ്മെ നൽകാം, നമുക്ക് നമ്മെ നൽകാം.